Amit shahയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസമൊക്കെ വലിയ വാർത്തയല്ലോ. English ഭാഷ സംസാരിക്കുന്നവർക്ക് അധികം വൈകാതെ ലജ്ജ തോന്നും എന്നൊരു സ്റ്റേറ്റ്മെന്റ് Amit shah പറയുകയുണ്ടായി. സത്യത്തിൽ Amit shah പറഞ്ഞത് 100% അത് ശരിയാണ്. ഇത് പറഞ്ഞ ആൾ Amit shah ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് BJPയും RSSും ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനകത്ത് വസ്തുതയില്ലെന്നാരും കരുതരുത്. നമ്മുടെ നാട്ടിൽ English ഭാഷ അറിയാവുന്നവർ എന്തോ എല്ലാം തികഞ്ഞവരും അല്ലെങ്കിൽ English ഭാഷ അറിയാത്തവർക്ക് എന്തോ കുറവുണ്ട് എന്ന് കരുതുന്നതുമായൊരു സംസ്കാരം ഇവിടെ ഉണ്ട്. ഈ മുറി ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് ആളാവാൻ ശ്രമിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പല ഇന്റർവ്യൂകളിലുമൊക്കെ കാണാറുണ്ട്. എന്ന് വെച്ചാൽ English അറിയാമെങ്കിൽ അവർ എന്തോ വലിയ കൂടിയ ഇനം ആൾക്കാരാണ്, അല്ലെങ്കിൽ എന്തോ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ് എന്നൊരു ധാരണ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇതുണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. ഈ English ഭാഷ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ഭാഷയാണ്, അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഭാഷയാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്കൃതം, തമിഴ്, മലയാളം, അല്ലെങ്കിൽ നമ്മുടെ hindi അല്ലെങ്കിൽ കന്നഡയൊക്കെ നമ്മുടെ ഭാഷയാണ്, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഈ ബ്രിട്ടീഷുകാരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഭാഷയാണ് ശരിക്കും English എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർ ഓടി നടന്ന് ലോകം മൊത്തം വെട്ടിപ്പിടിച്ച് കോളനി ഉണ്ടാക്കാൻ ശ്രമിച്ചതുകൊണ്ട് അവരുടെ ഭാഷ ലോകമൊട്ടാകെ പ്രചരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് English ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളെടുത്താൽ കാനഡ English ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യമാണല്ലോ. അവിടെ ബ്രിട്ടീഷുകാർ അനധികൃതമായി കുടിയേറിയവരാണ്. അവിടുത്തെ തദ്ദേശീയരായ മനുഷ്യരെ എല്ലാം അവർ കൊന്നൊടുക്കി കളഞ്ഞു. ഇപ്പോ ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോ മനുഷ്യന്മാരുണ്ടായിരുന്നത് പോലെ കാനഡയിൽ ഇവർ പോകുമ്പോഴും കുറെ മനുഷ്യന്മാരുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മനുഷ്യന്മാർ എണ്ണത്തിൽ കുറവായതുകൊണ്ടും അവരുടെ ചെറുത്തുനിൽപ്പ് വളരെ ചെറുതായതുകൊണ്ടും അവരെ പെട്ടെന്ന് കൊന്നൊടുക്കിയിട്ട് ഇവരവിടെ ആധിപത്യം ഉണ്ടാക്കി. ശരിക്കും ഇന്ന് കാനഡയിൽ താമസിക്കുന്നവർ യഥാർത്ഥത്തിൽ ആ മണ്ണിന്റെ ഉടമകളാണോ? അല്ല. സമീപകാലത്ത് അവിടെ കുടിയേറിയ ഇംഗ്ലീഷുകാരും യൂറോപ്യൻസുമാണ്. അമേരിക്കയുടെ കഥയും അത് തന്നെയാണ്. അമേരിക്കയിലേക്കും യൂറോപ്യൻസ് എത്തുന്ന സമയത്ത് അവിടെയും ഉണ്ടായിരുന്നു പ്രാദേശിക മനുഷ്യർ, പ്രാദേശിക സംസ്കാരം, പ്രാദേശിക ഭാഷ. പക്ഷെ ഇംഗ്ലീഷുകാർ അതെത്തി അതിനെല്ലാം കയ്യേറി അവിടെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കി അവരുടെ സംസ്കാരത്തെ തുടച്ചു മാറ്റി യൂറോപ്യൻ സംസ്കാരം അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് അതൊരു English ഭാഷ സംസാരിക്കുന്ന രാജ്യമായിട്ട് പിന്നീട് മാറുന്നത്. ഓസ്ട്രേലിയയുടെ കാര്യവും ഇത് തന്നെയാണ്, ന്യൂസിലാൻഡിന്റെ കാര്യവും ഇത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ English ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ചരിത്രം ഇതാണ്. പിന്നെ English ഭാഷ കൂടുതലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുള്ളത് ബ്രിട്ടന്റെ പഴയ കോളനികളിലാണ്. കോമൺവെൽത്ത് രാജ്യങ്ങൾ, ഇപ്പൊ india അടക്കം പാകിസ്ഥാൻ അടക്കം ബംഗ്ലാദേശ് അടക്കം ബ്രിട്ടീഷുകാർ ഏതെങ്കിലുമൊക്കെ കാലത്ത് ഭരിച്ചിരുന്ന രാജ്യങ്ങളിൽ English അവർ വിദ്യാഭ്യാസത്തിന്റെ അടക്കം ഭാഗമായി കൊണ്ടുവന്നതുകൊണ്ട് ഇവിടെയൊക്കെ ഉള്ള ആളുകൾക്ക് കുറെ പേർക്ക് 10-15% പേർക്ക് English അറിയാം. ബാക്കിയുള്ള ഒരു 10% പേർക്ക് ചെറിയ ചെറിയ രീതിയിൽ സംസാരിക്കാനൊക്കെ അറിയാം. ഇതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഭാഷ എന്നതിനപ്പുറം ഇംഗ്ലീഷിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കൊമ്പുണ്ട് എന്ന തോന്നൽ ആദ്യം നമ്മളെടുത്ത് മാറ്റണം. പക്ഷെ ഇത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഒന്നിലധികം ഭാഷകൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് English മാത്രമല്ല, അതിപ്പോ ചൈനീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രഞ്ച് ആയിക്കോട്ടെ, ലോകത്ത് കൂടുതലായി സംസാരിക്കപ്പെടുന്ന ഭാഷകൾ നമുക്കറിയാമെങ്കിൽ നമുക്ക് അവരുടെ നാട്ടിൽ പോകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയും, അവരുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, അവിടെയുള്ള പത്രങ്ങളുടെ വാർത്തകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് നേട്ടമേ ഉള്ളൂ, നഷ്ടമൊന്നുമില്ല. പക്ഷെ English അറിയാത്തതൊരു കുറവാണെന്ന് നമ്മൾ ധരിക്കുന്നതിലാണ് പ്രശ്നം. ഇപ്പോ ചൈന എന്ന് പറയുന്ന രാജ്യം എടുക്കൂ, എത്ര ചൈനക്കാർക്ക് English അറിയാം? ചൈനയിൽ 1% പേര് പോലും English അറിയാവുന്നവരല്ല. English ഭാഷ അവർക്ക് തീരെ അറിയില്ല. നിങ്ങൾ ചൈനയിലൊക്കെ പോകുന്ന ആൾക്കാരുടെ യാത്രാ വിവരണങ്ങൾ നടത്തുന്ന വീഡിയോകൾ കണ്ടാൽ മതി, ചൈനക്കാർക്ക് English അറിയില്ല. പക്ഷെ ചൈനയിൽ എന്തെങ്കിലും കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ചൈനക്കാർ ലോകത്തിലെ ഏറ്റവും മികച്ച ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. ഇന്ന് യൂറോപ്യൻസിനേക്കാൾ മുമ്പിലാണ് ചൈനക്കാർ. ഏത് മേഖലയിലാണ് അവർ പിന്നിൽ നിൽക്കുന്നത്? സയൻസ്, സ്പേസ്, അല്ലെങ്കിൽ ആയുധ നിർമ്മാണം, ടെക്നോളജി, എക്കണോമി, അല്ലെങ്കിൽ പ്രൊഡക്ഷന്റെ കാര്യത്തിൽ ഏതിലെങ്കിലും പുറകിലാണോ? അപ്പൊ English ഭാഷ അറിയില്ല എന്നത് ഒരു കുറവല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ചൈന എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യം ഈ നിലയ്ക്ക് ഡെവലപ്പ് ആയതും വളരുന്നതും അവരുടെ പ്രാദേശിക ഭാഷ കൊണ്ടാണ്, ഒരു English ഇന്റെയും സഹായത്തോടെയല്ല. അപ്പോൾ ഭാഷ എന്നത് ആശയവിനിമയം നടത്താൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമാണ്. അതിന് വിദ്യാഭ്യാസ യോഗ്യതയുമായിട്ടോ നമ്മുടെ നോളജുമായിട്ടോ ഒരു ബന്ധവുമില്ല. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമം അറിയാമോ എന്ന്. നിങ്ങൾക്ക് ഗുരുത്വാകർഷണ നിയമം അറിയാം, പക്ഷെ മലയാളത്തിലേ അറിയാവൂ, English ഇൽ അറിയില്ല എന്ന് കരുതി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? നിങ്ങളുടെ ഭാഷ മലയാളമാണ്, നിങ്ങൾക്ക് മലയാളത്തിൽ എന്താണ് ഗുരുത്വാകർഷണ നിയമം എന്ന് അറിയാം, English ഇൽ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അങ്ങനെ അറിയണമെന്നൊരു നിർബന്ധവുമില്ല. ഇപ്പൊ നമ്മളോട് ഇത് ചോദിക്കുന്നത് ഒരു ബ്രിട്ടീഷുകാരനാണെന്ന് കരുതുക, ഒരു English ഭാഷ അറിയാവുന്ന ഒരാള്. നമുക്ക് ഈ സാധനം അറിയാം, അയാളുടെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെന്ന് ആരും വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമുക്ക് English അറിയാം, നമുക്ക് English നന്നായിട്ട് അറിയാം, നമ്മൾ English ഇൽ ഗുരുത്വാകർഷണ നിയമം പറഞ്ഞു കൊടുത്തു, നമ്മൾ വലിയ സംഭവമൊക്കെ ആയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു റഷ്യക്കാരൻ വരുന്നത്. അവൻ English ഉം അറിഞ്ഞൂടാ, മലയാളം അറിഞ്ഞൂടാ, അവന് റഷ്യൻ ഭാഷ അറിയാവൂ. അവൻ നമ്മളോട് ചോദിച്ചാൽ നമുക്ക് എങ്ങനെ മറുപടി പറയാൻ പറ്റും? ഇനി ഒരു ചൈനക്കാരനാണ് ചോദിക്കുന്നതെങ്കിൽ അപ്പൊ നമ്മൾ ചൈനീസ് പഠിക്കണം, റഷ്യൻ പഠിക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു ഫ്രഞ്ചുകാരൻ ചോദിച്ചാൽ നമ്മൾ ഫ്രഞ്ച് പഠിക്കണം, അറബി അറിയാവുന്ന ഒരു അറബിയാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അറബിക് ഭാഷ പഠിക്കണം. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് കാര്യം അറിഞ്ഞാൽ മതി, അതിപ്പോ നമ്മുടെ ഭാഷയിലായാലും മതി, English ഇൽ തന്നെ അറിയണമെന്ന് ഒരു നിർബന്ധവുമില്ല. English എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിച്ച ഒന്നാണ്. അത് അറിയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. English ഭാഷ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇന്ന് ലോകത്ത് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. ഒരെണ്ണം കൂടെ അറിഞ്ഞതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ അത് അറിയാത്തതൊരു കുറവായി നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് മാറേണ്ടതുണ്ട്. നമുക്ക് മലയാളം പഠിക്കാമെന്നേ, നമുക്ക് hindi പഠിക്കാം, നമുക്ക് തമിഴ് പഠിക്കാം, നമ്മുടെ പ്രാദേശിക ഭാഷകൾ എത്ര പഠിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് പഠിക്കാം. ഇത് പ്രിസർവ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇത് നമ്മുടെ സംസ്കാരമാണ്, ഇത് നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, നമ്മുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് വംശനാശം വരാതെ നിലനിർത്തേണ്ടതാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ മലയാള ഭാഷ അന്യം നിന്ന് പോവരുത്.
നമ്മുടെ തമിഴ് അന്യം നിന്ന് പോകരുത്. ഇപ്പൊ സംസ്കൃതത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. ലോകത്തെ ഏറ്റവും പുരാതനമായ ഭാഷയാണ്. ഇന്ന് എത്ര പേർക്ക് സംസ്കൃതം അറിയാം? സംസ്കൃതത്തിൽ നിന്നാണ് എത്രയോ ഭാഷകൾ രൂപം കൊണ്ടത്. പക്ഷെ ഇന്ന് സംസ്കൃതം അറിയാവുന്നത് വിരളിൽ എണ്ണാവുന്നവർക്ക് മാത്രമാണ്. അതായത് ആ ഭാഷ ആളുകൾ ഉപയോഗിക്കുന്നത് കുറഞ്ഞപ്പോൾ അത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥ മറ്റു ഭാഷകൾക്ക് ഉണ്ടാവരുത്. സംസ്കൃതം ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ഭാഷകളെയും നമ്മൾ നിലനിർത്തുകയാണ് വേണ്ടത്. അതിന് വലിയ പ്രാധാന്യം കൊടുക്കണം. അറിവെന്ന് പറയുന്നത് ഭാഷയുമായി ബന്ധപ്പെട്ട ഒന്നല്ല. ഭാഷ കൂടുതൽ അറിയുന്നത് തീർച്ചയായും നല്ലതാണ്. ഇപ്പോ കൂടുതൽ ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന ആളുകൾക്ക് കൂടുതൽ നന്നായി ശോഭിക്കാൻ കഴിയും, ഒരു തർക്കവുമില്ല. പക്ഷേ കൂടുതൽ ഭാഷകൾ അറിയില്ല എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഗ്രോത്തിനെയോ അവന്റെ അറിവിനെയോ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒന്നല്ല എന്നും അറിഞ്ഞിരുന്നാൽ മാത്രം മതി. നമ്മൾ ലോകത്ത് ചില രാജ്യങ്ങളെ കുറിച്ച് അറിയണം. ഇപ്പോ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യമുണ്ട്. അവരെത്രത്തോളം എക്കണോമിക്കലി പവർഫുൾ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ GDP ഉണ്ടായിരുന്ന രാജ്യം ജപ്പാനാണ്. ജപ്പാനിൽ എല്ലാവർക്കും English അറിയോ? 2-ഓ 3-ഓ 4-ഓ ശതമാനം പേര് മാക്സിമം. അവർ ജാപ്പനീസ് ഭാഷയാണ് സംസാരിക്കുന്നത്. റഷ്യയുടെ കാര്യം എടുക്കൂ. റഷ്യക്കാർക്ക് English അറിയോ? ഇല്ല, അവർക്ക് അവരുടെ ഭാഷയെ അറിയുള്ളൂ. അങ്ങനെ നമ്മൾ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ലോകത്ത് English ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഈ ബ്രിട്ടന്റെ കോളനികളായിരുന്ന കുറെ രാജ്യങ്ങളിലുള്ളവർക്ക് English അറിയാം കുറെയൊക്കെ. ബാക്കിയുള്ള രാജ്യങ്ങളിലുള്ളവർക്കൊന്നും ഈ ഭാഷ അറിയില്ല ഒന്നാമത്. അപ്പൊ നമ്മൾ നമ്മുടെ ഭാഷകളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് അവിടെ hindi, മലയാളം, തമിഴ് അടിയൊന്നും വേണ്ട. എല്ലാം പറ്റുമെങ്കിൽ അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. കൂട്ടത്തിൽ English ഉം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, English അറിയാത്തത് നമ്മൾ എന്തെങ്കിലും അറിയില്ല എന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയണം. നേരാമണ്ണം മലയാളം അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവര് English ഭാഷ മാത്രം വലിയ മേനി നടിച്ച് പറയുകയാണ്, അതറിയുന്നത് എന്തോ വലിയ കാര്യമായിട്ട് നമ്മളെടുത്ത് പറയുകയാണെങ്കിൽ പോയി പണി നോക്കാൻ പറയണം. കാരണം ഭാഷ എന്ന് പറയുന്നത് ആശയവിനിമയം നടത്താനുള്ള ഒരു മാർഗം മാത്രമാണ്. English എന്ന് പറയുന്നത് ഒരു വൈദേശിക ഭാഷയാണ്, നമ്മുടെ നാട്ടിലേക്ക് വലിഞ്ഞു കയറി വന്ന ഒന്നാണ്. അതിനപ്പുറം നമുക്ക് ആ ഭാഷയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ സംസ്കാരവുമായോ നമ്മുടെ ചരിത്രവുമായോ ആ ഭാഷയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമില്ല. നമ്മുടെ രാജ്യത്തിലേക്ക് അധിനിവേശം നടത്തി വന്ന ഒരു കൂട്ടർ ഉപയോഗിച്ച ഭാഷ എന്നതിനപ്പുറം ഒരു പ്രാധാന്യവും നമ്മൾ അതിന് കൊടുക്കേണ്ടതില്ല. ഇവിടെ എല്ലാവരും ഈ English പഠിക്കുന്നത് എന്തോ വലിയൊരു മിടുക്കായിട്ട് കാണിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലടക്കം English എന്തോ വലിയ സംഭവമാണ്, English അറിഞ്ഞാലേ ലോകം വെട്ടിപ്പിടിക്കാൻ പറ്റൂ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ ചൈനയിലോട്ടൊന്ന് വിരൽ ചൂണ്ടി കാണിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ജപ്പാനിലോട്ടോ റഷ്യയിലോട്ടോ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അവിടെയൊന്നും English പഠിച്ചിട്ടല്ല അവരാരും ഈ നിലയിലോട്ട് എത്തിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.